2024-ലെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് മലയാളത്തിൻ്റെ അഭിമാനമായ മഹാനടൻ mammoottyയാണ്. ഭ്രമയുഗം എന്ന സിനിമയിലെ അവിസ്മരണീയമായ പ്രകടനമാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. ഓസ്കാർ പുരസ്കാരം നൽകുന്ന Academy of Motion Picture Arts and സയൻസിൻ്റെ museum പ്രത്യേക പ്രദർശനത്തിനായി തിരഞ്ഞെടുത്ത ഏക ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം. അടുത്ത മാസം 12-ന് ലോസ് ആഞ്ചലസിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുമ്പോൾ അത് mammootty മലയാളികൾക്ക് നൽകുന്ന മറ്റൊരു അഭിമാന നിമിഷമാവും. ഇവിടെ നേരത്തെ സാംസ്കാരിക മന്ത്രി പങ്കുവച്ച സന്തോഷം നമുക്കെല്ലാവർക്കും ഈ ഘട്ടത്തിൽ ഒന്നുകൂടി പങ്കുവെക്കാം. അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചിരിക്കുന്നു. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിസഭക്ക് ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ ശുപാർശ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പത്മഭൂഷൺ mammoottyക്ക് നൽകണം എന്ന ശുപാർശ. എല്ലാറ്റിനും അതിൻ്റേതായ കാലമുണ്ടല്ലോ. ഏതായാലും ഇപ്പോൾ അത് നൽകി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തെ നമുക്ക് ഹാർദമായി അഭിനന്ദിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് 3 തവണ നേടിയ അദ്ദേഹത്തിൻ്റെ 9ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡാണിത്. 1981 അഹിംസ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടിയ mammootty പല തലമുറകളോട് മത്സരിച്ചാണ് 4.5 പതിറ്റാണ്ടുകൾക്കിപ്പുറവും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്നത്. താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിൻ്റെ ഉപാധിയാക്കുന്ന നടനാണ് mammootty. ഇത്രയും വൈവിധ്യമേറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം.
അരനൂറ്റാണ്ട് കാലമായി മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ് ഭാഷകളിലായി 420ഓളം സിനിമകളിൽ വേഷമിട്ട mammoottyയുടെ ഓരോ പുതിയ കഥാപാത്രവും മുൻപൊരിക്കലും നാം കണ്ടിട്ടില്ലാത്ത ഭാവപ്പകർച്ച കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നു. അങ്ങനെ 4.5 ദശകമായി 400 സിനിമകളിലായി നമുക്ക് പരിചയമുള്ള mammootty അല്ലാതാവാൻ ഓരോ സിനിമയിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുന്നു. മതിലുകൾ കണ്ട് വിഖ്യാത ബ്രിട്ടീഷ് നിരൂപകൻ ഡെറിക് മാൽക്കം പറഞ്ഞ അഭിനയത്തിൻ്റെ അടക്കിപ്പിടിച്ച ഊഷ്മളത എല്ലാ mammootty ചിത്രങ്ങളിലും നാം ഇന്ന് കാണുന്നു. ഒരു നിർമ്മാതാവെന്ന നിലയിൽ മലയാള സിനിമയെ പ്രമേയപരമായി നവീകരിക്കുന്ന കലാമൂല്യമുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം നമുക്കായി ഒരുക്കുന്നത്. 2022 അദ്ദേഹം നിർമ്മിച്ച നൻപകൽ നേരത്ത് മയക്കമാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷം നിർമ്മിച്ച കാതൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് നേടി. ആ ചിത്രത്തിലെ നായകവേഷം മറ്റേതൊരു സൂപ്പർ താരവും ചെയ്യാൻ മടിക്കുന്ന വേഷമായിരുന്നു. അത് നിസ്സങ്കോചം എടുത്തണിഞ്ഞ് ചിത്രത്തിൻ്റെ ജെൻഡർ രാഷ്ട്രീയ ഉള്ളടക്കത്തെ കൂടുതൽ പ്രേക്ഷകരിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പുഴു, ഭ്രമയുഗം, കളങ്കാവൽ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം പ്രതിനായക വേഷമാണ് അദ്ദേഹത്തിന്. അങ്ങനെ മാറുന്ന കാലത്തിനും മൂല്യത്തിനുമനുസരിച്ച് സ്വയം പുതുക്കുന്ന നടന ശരീരമാണ് mammoottyയുടേത്. ഇത്തരം ധീരമായ പരീക്ഷണങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന വിധം മുഖ്യധാരാ പ്രേക്ഷകരുടെ സംവേദനക്ഷമതയെ നവീകരിക്കുന്ന ദൗത്യം കൂടി അദ്ദേഹം നിർവഹിക്കുന്നു. സിനിമക്കും അഭിനയകലക്കും സ്വന്തം ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച് മലയാള സിനിമക്ക് തന്നെ മാതൃകയായ ശ്രീ mammoottyയെ ഈ പുരസ്കാര ലബ്ധിയുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കട്ടെ. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷംല ഹംസ ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലൂടെ പുരുഷാധിപത്യത്തിൻ്റെയും മതപൗരോഹിത്യത്തിൻ്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ അതിമനോഹരമായാണ് അവതരിപ്പിച്ചത്. ടൊവിനോ തോമസ്, ആസിഫ് അലി, ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ എന്നിവരും വളരെ മികച്ച മികച്ച പ്രകടനം കാഴ്ചവെച്ച വർഷമായിരുന്നു ഇത്. ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ച മലയാളത്തിൻ്റെ ഈ പ്രിയ താരങ്ങൾക്ക് അനുമോദനങ്ങൾ.
വിവിധ വിഭാഗങ്ങളിൽ 10 അവാർഡുകൾ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കേരളത്തിന് പുറത്തും പ്രദർശന വിജയം നേടിയ ചിത്രമാണിത്. ചിത്രത്തിൻ്റെ സംവിധായകൻ ചിദംബരവും മറ്റ് അണിയറ ശില്പികളും പ്രത്യേക അഭിനന്ദനമർഹിക്കുന്നു. വേറിട്ട പ്രമേയങ്ങളും ദൃശ്യപരിചരണ രീതികളുമായി വന്ന് മലയാള സിനിമയെ മുന്നോട്ട് നയിക്കുകയും അതിന് സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത എല്ലാ അവാർഡ് ജേതാക്കളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.